എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തിരുവനന്തപുരം zoo ആണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് കാണേണ്ടതെന്നുള്ള ലിസ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനതവിടെ വായിക്കുന്നില്ല. എല്ലാം കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. നമ്മളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിനകത്ത് പോയി ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടെ സൂവിലേക്ക് കടക്കുകയാണ്. 55 ഏക്കറിലാണ് ഈ സൂ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഒരു മയിലിന്റെ നൃത്തമാണ് ഇവിടെ കാണുന്നത്.
മയിലിനെ പറ്റിയിട്ടുണ്ട്.
ഇത്ര അടുത്ത് നിന്ന് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കാത്തൊരു കാഴ്ചയാണിത്.
ഇത് കുട്ടേനെ കുളത്തേക്ക് പോകുമ്പോൾ കുളത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ഫോറസ്റ്റിലാണ്.
നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ നെറ്റിന്റെ ഒരു മറ വരുന്നുണ്ട്.
അപ്പോൾ അവന്റെ ക്വാർട്ടേഴ്സിനടുത്ത് ഇവർ തീറ്റ കൊണ്ടുവന്നത്.
കാരണം അല്ലാതെ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഉയരത്തിലും ക്യാമറ പിടിക്കാൻ കഴിയില്ല. മയിൽ നിങ്ങൾക്കറിയാം വളരെ ഉയരത്തിൽ പറക്കുന്ന ഒരു പക്ഷിയായതുകൊണ്ട് തന്നെ മുകൾ ഭാഗം വരെ നെറ്റ് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ഇങ്ങനെ മയിൽപീലി വിരിച്ച് ഞങ്ങളെ കണ്ടപ്പോൾ അല്പനേരം ഇങ്ങനെ നൃത്തം ചെയ്തു. ഇതൊന്നും നേരിട്ട് കാണാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് അല്പനേരം ഷൂട്ട് ചെയ്തത്. അങ്ങനെ തിരിഞ്ഞു നിന്നും അല്പനേരം അത് ഇങ്ങനെ നൃത്തം ചെയ്തു.
നീ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
നമുക്കങ്ങനെ ഈ മയിലിൻ്റെ നൃത്തമെല്ലാം കണ്ടതിന് ശേഷം സൂവിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. സൂവിൻ്റെ കാഴ്ച വളരെ മനോഹരമാണ്. പക്ഷെ മുഴുവനായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അത്രയധികം നമുക്കിവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിങ്ങനെ നടന്ന് കാണാം. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഇലക്ട്രിക് വെഹിക്കിൾസ് ഉണ്ട്. ആ ഇലക്ട്രിക് വെഹിക്കിൾസിലും നമുക്ക് ഈ സൂ ചുറ്റിക്കറങ്ങി കാണാവുന്നതാണ്. പക്ഷേ ഇലക്ട്രിക് വെഹിക്കിളിൽ പോകുമ്പോൾ അവർ നിർത്തുന്ന സ്ഥലങ്ങളിലെല്ലാം നിർത്തി വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കാണാനായിട്ടാണ് സാധിക്കുകയുള്ളൂ. ഒരു ഇലക്ട്രിക് ട്രെയിനാണ് ഈ വരുന്നതാണ് ആ ഇലക്ട്രിക് ട്രെയിൻ. ഇതിനകത്തിരുന്ന് നമുക്കിങ്ങനെ ചുറ്റിക്കറങ്ങി കാണാം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം തനതായ ഈ സൗണ്ട് കേൾക്കുന്നതിന് വേണ്ടിയാണ് പക്ഷികളുടെയും അതുപോലെ തന്നെ മൃഗങ്ങളുടെയും. നമ്മൾ ആദ്യം പോകുന്നത് ഇവിടെ കുരങ്ങന്മാരുടെ സ്ഥലമാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് പക്ഷികളുടെ ഏരിയയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നത്. നമുക്ക് സൂ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം.
ആ, ഞാൻ ദേ എൻട്രൻസ് കഴിഞ്ഞിട്ടുള്ളൂ. ആ, ശരി ശരി.
இல்ல, ஒண்ணுதான் இருக்கு. மேல
ப்ரௌன் ஃபிஷ் அவுலா அதுக்கு பேரு.
ആ, ഇറച്ചി കൊടുക്കാണ്. ആ തന്നെ ഞാൻ പറഞ്ഞില്ലേ.
ഹലോ, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ തിരുവനന്തപുരം. ഞാൻ വിളിച്ചു പറയാ. ആ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചു പറയാം.
ત્યાં આગળ લખેલું આપણે જોયું નહીં.
શું? આ શું છે?
આનું નામ.
അങ്ങോട്ട്
നമ്മളാ.
ഞാൻ മുകളിൽ കിടക്കുന്നുണ്ട്. അവൻ രാജാവാണ് അവൻ, അത് കാരണം
രാജാവാണ് അവന് വിളിക്കാനും
രാജാവാണ്, അത് കാരണം ഏറ്റവും മുകളിലൊക്കെ കിടക്കുള്ളൂ.
ഇവിടെ നിന്നേ കാണൂല, അപ്പുറത്ത് പോയാൽ കാണില്ല. മരത്തിന്റെ മറവില്ല. പിന്നെ അപ്പുറത്ത് ചെല്ലാൻ പറ്റും, അപ്പൊ ഇങ്ങനെ കാണില്ല മരത്തിന്റെ മറവില്. മറ്റേ സിനിമയിൽ
എനിക്കൊന്നും കാണണ്ട.
പോലീസ് പുറത്ത് നിൽക്കുന്നുണ്ട് വണ്ടിയെടുക്കാൻ. 2-5 ബുള്ളറ്റ് മിസൈൽ വല്ലോം. 5 ബുള്ളറ്റാണ് എടുത്തത് ഓപ്പറേഷൻ ചെയ്തിട്ട്. മിസൈൽ വല്ലോം. ഇതിന്റെ പൊളിക്ക് എന്താ
தண்ணிக்குள்ளேயே தான் இருக்கும்.
അപ്പുറത്ത് നിൽക്കണല്ലേ? ഒരു കുഞ്ഞ്, ഒരു ചെറിയ കുട്ടിയുണ്ട് അപ്പുറത്ത്. ബാക്കിയെല്ലാം വലിയവരാ, ഒരു മുത്തശ്ശനുണ്ട്. രണ്ടും രണ്ടാളാ. റൈനോസറസിനെ നേരത്തെ കണ്ടില്ല, ഒരെണ്ണേ ഉള്ളൂ.
അതാണ് ഹിപ്പോപ്പൊട്ടാമസ്.
അത് റൈനോസറസ്. ആ കൊമ്പൊന്നും കാണാനില്ലേ? നല്ല ഉറപ്പുള്ള കൊമ്പായത്. എല്ലാവർക്കും ഇതായിട്ട് നല്ല രാജകീയ നടത്താ. അതിനും ഭയങ്കര സ്പീഡാ. അത് ശരിക്കും ചെറിയ അളവിന് ഇങ്ങനെ ഇതായിട്ട് കളിക്കേണ്ടി വരുമായിരിക്കും. ഇപ്പൊ കൊമ്പുള്ള ഒരു ഇത് കുറവാട്ടോ. അവിടെയുള്ള ഒന്നിനും കൊമ്പ് കണ്ടില്ല. ആ അല്ലേ, എല്ലാത്തിനും കൊമ്പില്ലല്ലോ. ഇതിന്റെ കൊമ്പ് പറഞ്ഞാൽ അതുകൂടി ഒടിയണതാന്നുകൊണ്ട് കൊമ്പ് കോർത്തിട്ടില്ലേ? കൊമ്പ് കോർത്തിട്ട്
എന്താ പറയാ, അതിന്റെ
വരട്ടി വരട്ടി.
പൈസയുടെ കാറ്റഗറി എന്ന് പറയണേ. അതല്ലേ പൈസയുടെ ഇത് പറയില്ലേ നമ്മുടെ.
6 മാസത്തെ ഗർഭമുള്ളൂ. പക്ഷെ 10-15 ജസ്റ്റേഷൻ കുറവുള്ളതുണ്ടോ? 10-15 വർഷം ഉള്ളൂ. ഇത്ര വലിയ ആനയായിട്ട് വരണ്ടല്ലേ? പക്ഷെ ആനക്കുട്ടി തന്നെ നല്ല വെയിറ്റാ. കുട്ടി ജനിക്കുമ്പോൾ തന്നെ നല്ല ഭാരാ.
നോക്കണ്ട്, ക്യാമറയ്ക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. എന്നെ എടുത്തോ, ചിരിച്ചോണ്ട് നിൽക്കുന്നു. ചിരിക്കണം മുഖം. ഓ, ഇത് നടക്കണു. എന്റെ കണ്ണും ഭയങ്കര ഇതാല്ലേ, ഒരു പ്രത്യേകതരം വൃത്തി. ചേട്ടാ, ഇത് കണ്ടിട്ടുണ്ടോ വെള്ള മാനിനെ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പ്ലെയിൻ വെള്ള.
ബ്ലാക്ക്
ആ ബ്ലാക്ക് ബക്കാണ് പേര്, കൃഷ്ണമൃഗാണ്. പക്ഷെ ആള് വെളുത്തിട്ടായിരിക്കും.
ഇവിടെ ഒരാൾ ഇവിടെ വന്നിട്ട്.
ആ അതെ, എന്റെ ഫോട്ടോ ഇങ്ങനെ എടുക്കണം. ഈ ആൾക്കാരെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ശരിക്കും.
ആ
വണ്ടിയിൽ നമ്മൾ പോവാ, മൃഗങ്ങൾ പുറത്ത് നടക്കാണ്.
പക്ഷെ അത് എണ്ണയ്ക്കൊക്കെ തുറക്കുന്നുള്ളത്. ഞങ്ങളതിൻ്റെ ഗേറ്റിൻ്റെ അവിടേക്കൊക്കെ പോയി വന്നിട്ട് ഗേറ്റിൻ്റെ കറങ്ങിയൊക്കെ തിരിഞ്ഞ് പോന്നു.
ഗേറ്റിന്റെ പുറത്ത് ഫോട്ടോ എടുത്തു.
ഇത് ചെറുതാ തമ്പി, ചെറുത് ചോട്ട. ആ തീരെ വലുതല്ല, തീരെ വലുതല്ല. കാണുമ്പോ അറിയാം, അതിന്റെ തല കാണുമ്പോ അറിയാം.
Due to the India Gangetic Plain in Pakistan, Northern India, Nepal, Bangladesh. മനുഷ്യന്റെ വെയിറ്റിലും കൂടുതലുണ്ട്, 50 to 77 kilo. ഒരെണ്ണം കൂടി കാണണം.
ഇവിടെ പോയി.
Oh look, there's another tiger here.
Oh.
Oh God.
അവിടെ എന്തോ ഉണ്ട് കേട്ടോ.
12:45 കഴിഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോകാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അതെന്തൊക്കെയാണ് സംഭവം?
അങ്ങനെ എന്റെ കുട്ടി ഇതിവിടെ എത്ര നന്നായിട്ട് പൂക്കണം, അവിടെ എത്ര നന്നായിട്ട് പൂത്തില്ല. ഞാൻ അവിടെ കൊണ്ട് നട്ടിട്ട് കുറച്ച് പൂത്തു.
നമ്മുടെ ആ റോട്ടിൽ കുറേ നട്ടിട്ടുണ്ട്.
ആ നല്ല രസം ഒന്നിച്ച് പൂക്കാൻ.
മനുഷ്യർ.
ഇവിടെ പിന്നെ ഈ ഇലകൾ വീണ് ചീഞ്ഞിട്ട് നല്ല മണമായിരിക്കും. ആ ഇലകളൊക്കെ വീണ് കിടന്ന്
ഇത്
ഒരു പ്രത്യേക കാറ്റില്ല. നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തയച്ചാ
ഈ സാധനങ്ങൾ കുറേ കഷ്ടം.
ഞാൻ ഇതുപോലത്തെ കുറെ സാധനങ്ങളെ പലയിടത്തും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാണ് നീലക്ക.
അതെന്താ ഒരു നീല കളർ അല്ലേ?
അത് തന്നെ.
അവിടെ ഒരു നീല കളറായിട്ട് നിൽക്കുന്നു ഒരെണ്ണം ഇടയിൽ നിൽക്കണം.
ആ, അതന്നെ
ഈ കുതിര നീലഗിരി നീലഗിരിയിൽ.
നീറ്റായി.
ആ അതാണ് ശരിക്കും നീല അല്ലേ? അതാ കളർ.
ആ
അതാന്നെ പിടിച്ച് മായ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല.
ആ മരത്തിന്റെ കായ കണ്ടോ ജയ? പപ്പട മരത്തിൽ,
ഏതാ
ആ പപ്പട മരത്തിന്റെ കായ കണ്ട.
ശലഭോദ്യാനം ഞാൻ പറയും ഇവിടെ നമ്മൾ ഞാൻ പറയാം ശലഭത്തിനെ നമ്മൾ കണ്ടത് ഇവിടെ
ആ അവിടെ ശലഭോദ്യ, ആ ഇവിടെ സൈലന്റ് വാലിയില്
സൈലന്റ് വാലി ഒരു കോടിയൊന്നും പോരാ.
ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ ശലഭോദ്യാനം തന്നെ. സൈഡിലൊക്കെ നിറച്ചും ഈ പല പല കളറിൽ വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഒറിജിനൽ ഒട്ടക പക്ഷി എന്തോ മണ്ണെടുത്ത് നിന്നില്ല. ഇതിന്റെ ചിറകിനുണ്ട് വയലറ്റ്. മണ്ണെടുത്ത് ബോളിന്റെ ഉള്ളിൽ കുത്തി കയറ്റി.
ആർട്ട് ഗാലറി കാണണ്ട.
ആർട്ട് ഗാലറി കാണണ്ട ചേട്ടാ?
നന്നായി കാണാം.
പടങ്ങളാണല്ലേ? ഏതിനാ? എന്തിട്ടാ?
ഞാൻ മയിലിനെ പറ്റിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരനെ കുളത്തൂപ്പുഴയുണ്ട്. കുളത്തൂപ്പുഴ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ഫോറസ്റ്റിലാണ്. അപ്പോൾ അവൻ്റെ ക്വാർട്ടേഴ്സിനടുത്ത് ഇവർ തീറ്റ കൊടുക്കുന്ന ഒരു മയിലുണ്ട്.
നമ്മളങ്ങനെ ഈ മയിലിന്റെ നൃത്തം ഒന്നുകൂടി കണ്ട് ഈ മൃഗശാലയിലെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണിക്കാനുള്ള ഒരു കാരണം, നമ്മൾ കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ ഈ ഗേറ്റിനടുത്ത് തന്നെയാണ് ഈ മയിലിന്റെ കൂടുള്ളത്. എൻട്രൻസ് കടന്ന ഉടനെ അല്ല, എക്സിറ്റിന്റെ അടുത്ത്, എൻട്രൻസും എക്സിറ്റും തൊട്ടടുത്താണെന്നുള്ളത് നമുക്കറിയാമല്ലോ.
അതിന്റെ മുകളിൽ അവിടെ ഒരു മയിൽ നിൽക്കുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
നീ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അവിടെ ആ ഇത് കണ്ടില്ലേ
അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
മയിലിന്റെ പെൺമയില് കാണുന്നില്ല. പെൺമയിലിന്റെ വാല് കൂടിയില്ല.
വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല.
അവരുടെ
ഇവിടെ നിൽക്കണ.